കട്ടപ്പന കൊച്ചുതോവാളയിൽ കനത്ത മഴയിൽ ഭീമൻ കല്ല് വീണ വീട് തകർന്നു. ശൗര്യാങ്കുഴിയിൽ ജോസിന്റെ വീടിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന കല്ലാണ് വീടിനുള്ളിൽ പതിച്ചത്. വീടിന് പിൻവശത്തായി സ്ഥിതി ചെയ്തിരുന്ന കൂറ്റൻ പാറ ശക്തമായ മഴയെ തുടർന്ന് ഉരുണ്ടു വീഴുകയായിരുന്നു. ഏകദേശം ഇരുപതടിയോളം ഉയരത്തിൽ നിന്നാണ് കല്ല് താഴേക്ക് വീണത്. ഈ സമയം താൻ മുറ്റത്തുണ്ടായിരുന്നെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ജോസിന്റെ ഭാര്യ ഗ്രേസി പറഞ്ഞു.
ഇത് പിന്നെ ഞാനിവിടെ നിൽക്കുമായിരുന്നേ. നിന്നപ്പം ശകലിച്ച മണ്ണ് വന്നു. മണ്ണ് മണ്ണ് വന്നപ്പം ഞാൻ അങ്ങോട്ട് കയറാമെന്ന് വെച്ച് ഈ വള്ളി പടുത അങ്ങോട്ട് ഈ ഓസലോട്ട് മണ്ടയിലോട്ട് കെ- കെട്ടാന്ന് വെച്ച് നോക്കുമ്പം പെട്ടെന്ന് പറഞ്ഞു നേരം കൊണ്ട് മുറിക്കകത്ത് ചെന്നു. ഞാൻ അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പൊ കൊച്ച എന്നോട് പറഞ്ഞു, മഴയത്ത് അമ്മ എന്നാ കാണിക്കുവാന്ന് പറഞ്ഞു. ആ എന്നാ ഞാൻ അങ്ങോട്ട് മാറുവേ, ഇത് വീഴുവാൻ കൂടെ ഒരുപോലെ ആയിരുന്നു.
വീടിനുള്ളിൽ ഉണ്ടായിരുന്ന കട്ടിൽ, അലമാര, പാത്രങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായും നശിച്ചതായി നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി പറഞ്ഞു.
ആ, പാറ ആ, ഉരുണ്ടു വന്ന ആ മുറിയിലും ആ സമീപത്ത് ആ ചേച്ചിയെ സമീപത്ത് നിപ്പുണ്ടായിരുന്നു. അതുവരെ പെട്ടെന്ന് മാറിയതുകൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. ജോസിയേട്ടനാണെങ്കിലും വയ്യാതിരിക്കുന്ന രോഗിയായിട്ടിരിക്കുന്ന ജോസിയേട്ടന്, ആ, ഗ്രേസ് ചേച്ചി, അതോടൊപ്പം തന്നെ റിമൽ എന്ന് പറയുന്ന ഒരു കുട്ടി, ഒരു മൂന്ന് പേരാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ആ, സംഭവം നടന്ന ഉടനെ തന്നെ ഞങ്ങളിവിടെ വരികയും വില്ലേജ് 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 ഓഫീസറെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
നഗരസഭാ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് കട്ടപ്പന വില്ലേജ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇവരെ വീട്ടിൽ നിന്നും മാറ്റി താമസിപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായി വില്ലേജ് അധികൃതർ പറഞ്ഞു.
ഞങ്ങളവരെ മാറ്റി താമസിപ്പിക്കാനുള്ള ആ, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ മാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തഹസിൽദാർക്ക് റിപ്പോർട്ട് കൊടുക്കും സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. നാശനഷ്ടത്തിന്റെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തി റിപ്പോർട്ട് കൊടുക്കും.
വരും ദിവസങ്ങളിൽ മഴ ശക്തമായാൽ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത ഇവിടെ ഏറെയാണ്. ഈ സാഹചര്യത്തിലാണ് കുടുംബാംഗങ്ങളെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കുന്നത്.